എം ടിയുടെ പ്രിയപ്പെട്ട കടൽ തീരത്ത് മഹാസാഹിത്യകാരന്റെ ഓർമ്മകൾ അലകളായി വീണ്ടുമെത്തി. ആദ്യം എം ടിക്ക് ചിത്രാഞ്ജലി. മദനൻ, പോൾ കല്ലനോട്, സുനിൽ അശോകപുരം തുടങ്ങി പതിനാറ് ചിത്രകാരന്മാരുടെ എം ടി വരകൾ. ജ്ഞാനപീഠം ഉൾപ്പെടെ എം ടിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ വേദിക്ക് മുന്നിൽ നിരന്നു. കൊങ്കിണി എഴുത്തുകാരൻ ദാമോദർ മൗസോ എം ടിയോടൊപ്പമുള്ള അനുഭവങ്ങൾ ഓർത്തെടുത്തു.
He may be a man of few words, but his emotions spoke, his heart was speaking, and I could see how, uh, but all the emotions appearing in his eyes. Yes, he was a man of few words, but he was, he had a great heart.
കാലത്തോട് സംവദിച്ച എം ടിയുടെ എഴുത്തുകളാണ് തന്നെ രൂപപ്പെടുത്തിയതെന്ന് നോവലിസ്റ്റ് സാറ ജോസഫ്.
ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഒരു വായനാനുഭവം എന്ന് പറയുന്നത് വേദനാജനകമായ വായനാനുഭവമായിട്ടാണ് എം ടിയുടെ കൃതികളിൽ നമ്മൾ കാണുന്നത്. ഓരോ ചെറുകഥ വായിക്കുമ്പോഴും ആഴത്തിൽ ഹൃദയത്തെ സ്പർശിക്കുന്ന എന്തെങ്കിലും ഒന്ന് അതിലുണ്ടാവും. ആ ആഴത്തിൽ ഹൃദയത്തെ സ്പർശിച്ചാൽ നാം സാംസ്കാരികമായി എന്തോ നേടി എന്ന് തന്നെയാണ് അർത്ഥം.
കൂടല്ലൂർ ഗ്രാമത്തിന്റെ പുൽക്കൊടി പോലും കഥാപാത്രങ്ങളായ അത്ഭുത കഥ പറഞ്ഞു ആലങ്കോട് ലീലാകൃഷ്ണൻ.
ഇപ്പൊ കൂടല്ലൂരിൻ്റെ ഓരോ ജൈവ രോമകൂപത്തെയും എം ടി സ്പർശിച്ചു പോയിട്ടുണ്ട്. അവിടുത്തെ കൃഷി രീതികൾ, തേക്ക് സമ്പ്രദായങ്ങൾ, പൊടി വിത പോലുള്ള പഴയ കുട്ടാടൻ വിതയ്ക്കുന്നത് പോലുള്ള കൃഷി സമ്പ്രദായങ്ങൾ, പുഴയിലെ ഒഴുക്കിൻ്റെ ഒരു അല കണ്ടാൽ ഇന്ന മീനാണ് എന്ന് പറയാൻ സാധിച്ചിരുന്ന നാട്ടറിവുകൾ, ദേശപുരുഷാർത്ഥങ്ങൾ, കൊടിക്കുന്നത്ത് കാവിലമ്മയുടെ പുരാവൃത്തം.
പിന്നെ എം ടിയുടെ സിനിമാ കാലം. സിബിമലയിലും ലാൽ ജോസും ശ്യാമപ്രസാദും എം ടി എന്ന ചലച്ചിത്രകാരന്റെ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തിനോടൊപ്പമുള്ള അപൂർവ നിമിഷങ്ങൾ പറഞ്ഞു തന്നു നടൻ വിനീത്.
Where O N V sir sitting in one side, Haran sir on the cot. M T sir started narrating. നക്ഷത്രങ്ങളുടെ കഥ പറയാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയ ആർട്ടിസ്റ്റ് വളരെ കുറവ്. ആ ഫുൾ നെറേഷൻ ആ പ്രായത്തിൽ ഞാൻ അവിടെ ഇരുന്ന് കേട്ടു. എന്തോ ഭാഗ്യത്തിനോട് എന്നാ പോവാന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ
എം ടി എന്ന പത്രാധിപരെ ഓർത്തെടുത്തു കെ വി രാമകൃഷ്ണനും കെ സി നാരായണനും കെ ശ്രീകുമാറും സുഭാഷ് ചന്ദ്രനും.
മലയാളത്തിലെ പ്രധാന പത്രാധിപന്മാരിലൊരാളാണ്.
കോഴിക്കോട്ടെ മാതൃഭൂമി ആസ്ഥാനത്തെത്തിയ ദാമോദർ മൗസോ ഉൾപ്പെടെയുള്ളവരെ chairman and managing editor P V Chandran, managing director M V Shreyams Kumar, joint managing editor P V Nidheesh, public relations general manager K R Pramod എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. Mathrubhumi news executive editor Rajeev Devaraj ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി.
ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി.
സന്ധ്യയോടെ തീരത്ത് എം ടിയുടെ ഓർമ്മകൾ പാട്ടുകളായി പെയ്തിറങ്ങി. എം ടിയുടെ സിനിമയിലെ പാട്ടുകൾ പാടിയും ഓർമ്മകൾ പങ്കുവച്ചും ബി കെ ഹരിനാരായണനും നിഷാദും സിന്ധു പ്രേംകുമാറും ഒരുക്കിയ ഗാനാഞ്ജലി. Mathrubhumi News, Kozhikode.